ഈ സമയത്താണ് ഒരു പ്രാവശ്യം ഷൗട്ട് ചെയ്തപ്പം ഒരു ഇരുപത് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലിട്ടു, എനിക്ക് തരാനുള്ള പൈസ. അതേ ആരോ രണ്ട് ലക്ഷം രണ്ട് ലക്ഷമായിട്ട് പത്ത് ചെക്കുണ്ട് ഒരു ദിവസം ഉച്ചയ്ക്ക്. ഞാൻ പറഞ്ഞു ഓക്കെ, ഇരുപത് വന്നല്ലോ. ഇത് പിന്നെ അറിയുന്ന ഏതോ ഒരു ഗുണ്ട, അംജത്തെന്നും പറഞ്ഞിട്ട് ആലുവയിലുള്ളൊരു ഗുണ്ട, പിടികിട്ടാപ്പുള്ളിയാണവൻ. പിന്നീട് പല സ്ഥലങ്ങളിലും ഇവൻ്റെ ഇംഗ്ലീഷും അതുപോലെ ഭക്ഷണം കഴിക്കുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി is not an officer. Officer എന്ന് പറയുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു രീതിയുണ്ട്. ഇതാ ചോറ് കഴിക്കുന്നതെല്ലാം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു ടേബിൾ മാനേഴ്സും ഇല്ലാത്തൊരു വ്യക്തി. C M D, chief managing director, അങ്ങനൊരു പോസ്റ്റൊന്നും ഇല്ല. ഇത് തന്നെ തന്നെ ഉണ്ടാക്കുന്നതാണ് ഈ ചീഫ് മാനേജിങ്, ഒന്നുകിൽ ചെയർമാൻ അല്ലെങ്കിൽ എം ഡി. ഇതങ്ങനെ ആക്കിയിട്ട് അപ്പം വിവരമില്ലാത്തവന് എന്തൊക്കെയോ കിട്ടിയതിൻ്റെ മുകളിൽ തുടങ്ങിയതാണ്. ഇവൻ്റെ മെഡലുണ്ട്. ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഞാൻ ഏഴ് വർഷം സർവീസ് പോന്നു, പക്ഷേ ആ മെഡലിനകത്ത് നയൻ ഇയർ ബാർ മെഡൽ കിടപ്പുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല, എനിക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞു നയൻ ഇയർ ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെയാണ് ഇപ്പോൾ ഒന്നുകൂടി സൂക്ഷിച്ച് നോക്കുമ്പോൾ എൻ്റെ പുറ മുകളിൽ വിങ്ങുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു പാരാ വിങ്സ് ആയിരിക്കും. പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ അതെന്താണ്, അത് ഫ്ലയറിൻ്റെ വിങ്ങാണ്, വിമാനം പറപ്പിക്കുന്ന ആളുടെ വിങ്ങാണത്. ഇത് ഇവൻ്റെ അടുത്ത് കിടക്കുന്നു. അങ്ങനെ I started military navy ഇൻ്റലിജൻസിൽ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഇന്ന ടൈമിൽ ഏതെങ്കിലും ഒരു അനിൽകുമാർ എന്നുള്ള പേരിൽ ഏതെങ്കിലും ഓഫീസറുണ്ടോ എന്ന ഫോട്ടോ. അവരെനിക്ക് മറുപടി അയച്ചു, ഇല്ല.
നമസ്കാരം. കഴിഞ്ഞ ദിവസം രണ്ട് വാർത്തകളാണ് മേജർ രവിക്കെതിരെ വന്നത്. ഒന്ന്, ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനെതിരെ അപമാനകരമായ പരാമർശം നടത്തി. മറ്റൊന്ന്, ഇരിങ്ങാലക്കുട പോലീസ് വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തു എന്നടക്കമുള്ള രണ്ട് വാർത്തകളാണ്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? major ravi നമ്മോടൊപ്പം ചേരുകയാണ്. സർ, എന്താണ് രണ്ട് വാർത്തകളാണ് വന്നത്? ഒന്ന്, സിന്ധു സൂര്യകുമാറിനെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു കേസിൻ്റെ തുടർച്ച. പിന്നീട് മറ്റൊന്ന്, ഇരിങ്ങാലക്കുട പോലീസ് വഞ്ചനാ കുറ്റം ചുമത്തി എന്നാണ്. രണ്ടിൻ്റെ വാസ്തവം എന്താണ്? എന്താണ് സംഭവം?
ഇതിൽ ആദ്യത്തെ ഏതാ വേണ്ടത്?
സിന്ധു സൂര്യകുമാർ.
ആ കേസ് വളരെ പഴയത്, ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലെ മറ്റാണെന്ന് തോന്നുന്നു. അത് ഞാനൊരു ഫങ്ഷനിൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അത് തപസ്യയുടെ ആയിരുന്നു, സാംസ്കാരിക വേദി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം പറഞ്ഞു, ഇന്ന് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്ന സംസ്കാരം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇതിൽ കൂടെ വളർത്തിക്കൊണ്ടുവരുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ കാണുന്ന സംസ്കാരം എന്ന് പറയുന്നത് ദുർഗാദേവിയെ, ഞാൻ ആ വാക്ക് യൂസ് ചെയ്യുന്നില്ല, അത്രയും അപമാനകരമായ വാക്ക് യൂസ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റെന്ന് പറഞ്ഞ ഒരു അവതാരിക. ഇങ്ങനെയുള്ള സംസ്കാരം വളർത്തുന്നവരെ നമുക്ക് മുഖത്ത് കാരിത്തുപ്പണം.
അതിപ്പോൾ നിങ്ങൾ സമ്മതിച്ചാൽ ഞാൻ തന്നെ ചെയ്യും. ഇതാണ് അതിൻ്റെ ഒരു കണ്ടൻറ്റ്. ഇതിനകത്ത് പേരില്ല, ചാനലിൻ്റെ പേരില്ല, ഒന്നുമില്ല. ഇത് സംസ്കാരത്തിനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സംസ്കാരത്തിൽ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിലും അല്ലെങ്കിൽ എൻ്റെ ഹിന്ദു എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് ദുർഗാദേവി എന്നൊക്കെ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്ന ആ ഒരു ദൈവമാണത്. അവരെ കയറി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ അമ്മയെ പറയുന്ന പോലെ തന്നെ ആയിരിക്കും. അപ്പോൾ അതിനുള്ള പ്രതികരണം ഞാൻ അപ്പം കൊടുത്തു. അതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തേട്ടി വരുന്നതെന്ന് വെച്ചാൽ മേജർ രവീനെ എവിടെയെങ്കിലും വേറെ എന്തെങ്കിലും വരുന്ന സമയത്ത് എൻ്റെയും കൂടെ കിടക്കട്ടെ കുറച്ച് നാളികേരപ്പൂള് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം വരുന്നു. അതതിൻ്റെ രീതിയിൽ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് കോടതി അത് സെറ്റ് അസൈഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ അത് പിന്നെയും അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്ന സമയത്ത് ഇവരത് പുറത്തിട്ടിട്ട് പിന്നെയും തുടങ്ങും. പക്ഷേ കേസ് എവിടെയെങ്കിലും എത്തുമല്ലോ. ഞാൻ ചോദിക്കുന്നത്, ഞാനൊരാളുടെ പേര് പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് എന്തും പറയാം എവിടെ ഇരുന്നിട്ട്, അതിന് ഞാൻ പ്രതികരിക്കും. അത് ഇന്നല്ല നാളെ ഇതുപോലെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവത്തിനെ നിങ്ങൾ തോന്നിയവാസം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. അതിന് ഞാനൊരു ഹിന്ദു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഇപ്പം എൻ്റെ കൂടെ ഒരു കൂട്ടുകാരൻ ഇരിക്കുന്നുണ്ട്, ഒരു മുസ്ലിമാണ്. അപ്പോൾ അവനത് ഹർട്ടാവുമെങ്കിൽ ഞാൻ അവൻ പ്രതികരിച്ചില്ലെങ്കിൽ ഞാൻ പ്രതികരിക്കും. ഇതാണ് എൻ്റെ ഒരു സ്വഭാവം എന്നുള്ളത്. അപ്പം അതിനെക്കൂടെ ആ കേസ് ഒന്ന് ഞാൻ പറയാം, ഇനിയും ഇതുപോലുള്ള പ്രതിക ഇതുപോലുള്ള പ്രസ്താവനകൾ ഇറങ്ങിയാൽ മേജറുടെ പ്രതികരണം ഇതൊക്കെ തന്നെയായിരിക്കും, അതിൽ വ്യത്യാസമൊന്നുമില്ല. കാരണം പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ നിങ്ങളിനി ഇതിങ്ങനെ ചെയ്യരുത്. ഇതാരും ചെയ്യാത്തിടത്തോളം കാലം ഓരോരോ സമുദായത്തിന് മേലെ കയറിയിട്ട് കുതിരകളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഹിന്ദുവിന് വേണ്ടി സംസാരിച്ചു എന്നുള്ളതൊന്നും അതെല്ലാം മാറ്റി നിർത്തിക്കോളാം. ഞാനിന്നിപ്പം ബി ജെ പിയുടെ വൈസ് പ്രസിഡൻറ്റ്, ഇതൊന്നും അന്നൊന്നും അല്ലായിരുന്നു, അന്നൊരു സാധാരണക്കാരനായിരുന്നു. അപ്പോഴും ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. സോ അതെൻ്റെ സ്വഭാവമാണ്. അപ്പം അത് ഒരാൾ അങ്ങനെ പറയുമ്പോൾ ആ പ്രതികരണം ഉണ്ടായിരിക്കും, അത് ഇനിയും ഉണ്ടായിരിക്കും. അത്
ഓക്കെ, അപ്പം ഈ വഞ്ചനാക്കുറ്റം ചുമത്തിയത് ഇപ്പോൾ തണ്ടർ ഫോഴ്സ് എന്ന് പറയുന്നൊരു സ്ഥാപനത്തിന് താങ്കൾക്ക് അതിനകത്ത് കുറച്ച് അധികാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊന്ന് ചെയർമാനോ എന്തായിരുന്നു അതിൽ?
സി ആദ്യമായിട്ട് അറിയേണ്ടത്, നമ്മളിപ്പം ഞാൻ പല കമ്പനികളിലും ബ്രാൻഡ് അംബാസിഡറാണ്. ഓക്കെ, എൻ്റെ ഫോറിൻ സ്റ്റഡീസിൻ്റെ ഗ്ലോബൽ മീഡിയ എന്നൊക്കെ പറയുന്നത് അതിനൊക്കെ ബ്രാൻഡ് അംബാസിഡർ ആലപ്പുഴയിൽ നമുക്കുണ്ട്. ഫ്ലൈ വിങ്സിൻ്റെ എയർ എയർ ഹോസ്റ്റസിൻ്റെ ട്രെയിനിങ് ഇതെല്ലാം അത് സോണിയും അനിതയും നടത്തുന്നത്, അവരുടെയും ബ്രാൻഡ് അംബാസിഡറാണ്. അത് വിചാരിച്ച് ഈ സോണി അനിത എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാനതിൽ ഉത്തരവാദിയാണോ, അല്ലെങ്കിൽ ഗ്ലോബലിൻ്റെ ഓണർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാനതിന് ഉത്തരവാദിയില്ല. ഇതാണ് നമ്മൾ തണ്ടർഫോഴ്സിൻ്റെ വരുന്നത്. തണ്ടർഫോഴ്സിന് ഞാൻ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ടും പല കാര്യങ്ങൾക്കും അതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞു, ചേട്ടാ ഞാൻ ചേട്ടൻ്റെ പേര് ഡയറക്ടർ ബോർഡിൽ വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇത് ചെയ്യുന്ന പറയുന്നതിന് മുന്നേ തന്നെ ഇവൻ എൻ്റെ പേര് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പരിചയപ്പെടുന്നവനെ ലെഫ്റ്റനൻറ്റ് കമാൻഡർ എന്നുള്ളതിൻ്റെ ഒരു നേവിക്കാരൻ എന്നുള്ളതിലാണ്. പിന്നീട് പല സ്ഥലങ്ങളിലും ഇവൻ്റെ ഇംഗ്ലീഷും അതുപോലെ ഭക്ഷണം കഴിക്കുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി is not an officer. Officer എന്ന് പറയുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു രീതിയുണ്ട്. ഇത് ആ ചോറ് കഴിക്കുന്നതെല്ലാം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു ടേബിൾ മാനേഴ്സും ഇല്ലാത്തൊരു വ്യക്തി, English A B C D അറിയില്ല. ഒരു ഓഫീസർ, നേവൽ ഓഫീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he got a dignified language, he'll be behaving like that. ഇങ്ങനെ എൻ്റെ സംശയങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അന്വേഷണം തുടങ്ങി. അപ്പം ആദ്യം എൻ്റെ നോട്ടീസ്, ഞാൻ കുറേ ദിവസം ഫോട്ടോ കണ്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊരു ഫോട്ടോ ഇരിക്കുന്നത് നേവി ഓഫീസറുടെ യൂണിഫോമിൽ, ലെഫ്റ്റനൻറ്റ് കമാൻഡറുടെ യൂണിഫോമിൽ. ഇവൻ്റെ പേരാണ് ലെഫ്റ്റനൻറ്റ് കമാൻഡർ അല്ല, ഇവൻ അനിൽകുമാർ നായർ എന്നാണ് ഇവൻ്റെ പേര്. പക്ഷെ അവൻ വെച്ചിരിക്കുന്നത് ലെഫ്റ്റനൻറ്റ് കമാൻഡർ എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലത്ത് ഞാൻ എപ്പോഴും അവിടെ പോകുന്നില്ല, നമ്മൾ ഫോട്ടോ കാണുമ്പോൾ ഓർക്കൂല. പെട്ടെന്ന് ഫോട്ടോ നോക്കിയപ്പോഴാണ് ഞാൻ പറഞ്ഞത്, what is this man? കണ്ടു കഴിഞ്ഞാൽ നേവൽ യൂണിഫോമാണ്. പക്ഷേ നേവി യൂണിഫോമിൻ്റെ അകത്ത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, there is certain things. രണ്ട് പോക്കറ്റ്, അതിനൊരു ഫ്ലാപ്പ്, അല്ലെങ്കിൽ ആർമിക്കാരുടെ തന്നെ ഉണ്ടായിരിക്കും, ഇവിടെ ലൈനായിട്ട് കാണും, ഫ്ലാപ്പ്, ഇതൊക്കെ അതിൻ്റെ ഡെക്കോറാണ്. ഇതിനകത്ത് ഈ പാക്ക് പോക്കറ്റിൻ്റെ റൈറ്റ് പോക്കറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ പെന്നിടാനുള്ളൊരു കോളം കിടക്കുന്നത്. ഈ വല്ല നമ്മുടെ ഓവറോൾ ടാങ്കിലൊക്കെ ഇട്ട് നേവൽ ഷിപ്പ് യാർഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതൊരിക്കലും നേവൽ യൂണിഫോമിലോ ആർമി യൂണിഫോമിലോ വെക്കാൻ പാടില്ല. ഒരു പെന്ന് വെക്കുന്നൊരു ഒരു കോളം അതിനകത്ത്. ഇത് കണ്ടപ്പോൾ സംശയം, പെട്ടെന്ന് ഞാൻ റൈറ്റിലേക്ക് നോക്കി. റൈറ്റിലേക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ ഇവൻ്റെ മെഡലുണ്ട്. ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഞാൻ ഏഴ് വർഷം സർവീസ് പോന്നു എന്ന്. പക്ഷേ ആ മെഡലിനകത്ത് നയൻ ഇയർ ബാർ മെഡൽ കിടപ്പുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല, എനിക്ക് കണ്ടാൽ മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞു നയൻ ഇയർ ഇവിടെ കിടക്കുന്നു. പിന്നെയാണ് ഇപ്പോൾ ഒന്നുകൂടി സൂക്ഷിച്ച് നോക്കുമ്പോൾ എൻ്റെ പുറ മുകളിൽ വിങ്ങുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു പാരാ വിങ്സ് ആയിരിക്കും. പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ അതെന്താണ്, അത് ഫ്ലയറിൻ്റെ വിങ്ങാണ്, വിമാനം പറപ്പിക്കുന്ന ആളുടെ വിങ്ങാണത്. ഇത് ഇവൻ്റെ അടുത്ത് കിടക്കുന്നു. അങ്ങനെ I started military navy ഇൻ്റലിജൻസിൽ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഇന്ന ടൈമിൽ ഏതെങ്കിലും ഒരു അനിൽകുമാർ എന്നുള്ള പേരിൽ ഏതെങ്കിലും ഓഫീസറുണ്ടോ എന്ന ഫോട്ടോ? അവരെനിക്ക് മറുപടി അയച്ചു, ഇല്ല. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നാലഞ്ച് വർഷമാണ് പോയി. കാരണം ഇതിൻ്റെ പിറകിലല്ല നമ്മൾ. പിന്നെ ഇവൻ പല സ്ഥലത്തും ഞാൻ ഈ ട്രെയിനിങ് കൊടുക്കുന്നതുകൊണ്ടൊക്കെ ആയിട്ട് നമുക്ക് എൻ്റെ പേര് വെച്ചിട്ട് എത്രയോ ആളുകൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പം ഈവൻ എയർപോർട്ട്, ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ പത്തിരുന്നൂറ് സെക്യൂരിറ്റിക്കാരെല്ലാം ഈ തണ്ടർ ഫോഴ്സാണ് കൊടുത്തിരുന്നത്. അവിടെ എന്നോട് A C K Nair sir പറഞ്ഞത്, അദ്ദേഹം എൻ്റെ നല്ല സുഹൃത്താണ്, രവി രവിയുടെ ഒരൊറ്റ പേരുകൊണ്ടാണ് ഞങ്ങളത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇവൻ പേയ്മെൻ്റ് അടക്കം ഇത് ചെയ്തിട്ട് എ സി കെ നായർക്കറിയാം ഞാൻ കടം വാങ്ങിച്ചിട്ട് എൻ്റെ ഫ്രണ്ട്സുണ്ട്, അവരുടെ അടുത്ത് നിന്ന് രായ്ക്ക് രാമായണം കടം വാങ്ങിച്ച് അമ്പത് ലക്ഷത്തോളം വാങ്ങിച്ചിട്ട് ഇവരുടെ E S I P F കെട്ടിയിട്ടൊക്കെയാണ് ഞാൻ പണം റിലീസ് ചെയ്യും. ഈ പൈസ പോലും ഇവൻ തിരിച്ചു തരില്ല. അങ്ങനെ പല സമയം അങ്ങനെ ഒരു പ്രാവശ്യം അമ്പത് ലക്ഷം കൊടുത്തിട്ട് അത് പിന്നെ ഒരുവിധം കിട്ടി. രണ്ടാമത്തെ പ്രാവശ്യം ഇവൻ തിരിച്ചു തരില്ല.
തിരിച്ചില്ല, ഞാൻ വല്ലവരുടെ അടുത്ത് വാങ്ങിച്ചിരിക്കുന്നതാണ്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത്, എന്നോടുള്ള വിശ്വാസം കൊണ്ട് എനിക്കത് തിരിച്ചു കൊടുക്കണ്ടേ. ഈ സമയത്താണ് ഒരു പ്രാവശ്യം ഷൗട്ട് ചെയ്തപ്പം ഒരു ഇരുപത് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലിട്ടു, എനിക്ക് തരാനുള്ള പൈസ. അതേ ആരോ രണ്ട് ലക്ഷം രണ്ട് ലക്ഷമായിട്ട് പത്ത് ചെക്കുണ്ട് ഒരു ദിവസം ഉച്ചയ്ക്ക്. ഞാൻ പറഞ്ഞു ഓക്കെ, ഇരുപത് വന്നല്ലോ. ഇത് പിന്നെ അറിയുന്ന ഏതോ ഒരു ഗുണ്ട, അംജത്തെന്നും പറഞ്ഞിട്ട് ആലുവയിലുള്ളൊരു ഗുണ്ട, പിടികിട്ടാപ്പുള്ളിയാണ് അവൻ, എട്ട് കേസിൽ. അവനിപ്പോൾ ആലുവ ആലപ്പുഴ പോലീസ് ഓൾറെഡി ചേസ് ചെയ്തവനെ കിട്ടുന്നില്ല. അപ്പം ഇവൻ്റെ ഡ്രൈവറുടെ അക്കൗണ്ടിൽ നിന്നാണ് എനിക്കിത് വന്നിരിക്കുന്നത്. അപ്പം അവൻ്റെ അടുത്ത് ഈ അനിൽകുമാർ എന്ന് പറഞ്ഞ ഫ്രോഡ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിന്നെ ഡയറക്ടർ ബോർഡിൽ ഡയറക്ടറാക്കാം, അതിനിവൻ കാശ് വാങ്ങിച്ചിട്ട് എന്തോ ഒരു അവൻ പറയുന്നു ഒരു കോടി സംതിങ് വാങ്ങിച്ചിട്ടുണ്ടോ, ഒന്നോ എഴുപതോ മറ്റേ. പിന്നീട് അവൻ കൊണ്ട് കേസ് കൊടുക്കുകയാണ്. പക്ഷെ അവന് ഡയറക്റ്റ് കേസ് കൊടുക്കാൻ പറ്റില്ല, അവൻ ഓൾറെഡി പിടികിട്ടാ പുള്ളിയാണ്. അപ്പോൾ അവൻ ഇവൻ്റെ ഡ്രൈവറിനെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു. അങ്ങനെ അതിൽ എൻ്റെ പേരുണ്ട് ഡയറക്ടർ എന്ന് പറഞ്ഞു. ഇതിന് മുന്നേ തന്നെ ഞാൻ ഡയറക്ടർ ബോർഡിൽ നിന്ന് എൻ്റെ പേര് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവൻ്റെ ഈ മാൽ പ്രാക്ടീസ് കണ്ടപ്പോൾ മനസ്സിലായി, എടുത്ത് കളയാൻ വേണ്ടി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് അഡ്വക്കേറ്റ് സ്മിതയോട് പറഞ്ഞിട്ട് നോട്ടീസ് ഞങ്ങൾ അയച്ചിട്ടുണ്ട്, അതിൻ്റെ കോപ്പി ഇതെല്ലാം അത് രണ്ട് മൂന്ന് വർഷം മുന്നേ. അതിനൊന്നും ഒരു റിയാക്ഷനുമില്ല. Okay, as long as things are going, but I never knew that he is going to cheat the complete public എന്നുള്ളത്. അതിൻ്റെ കേസ് നിങ്ങളെല്ലാവരും ആഘോഷിച്ചു. ഒക്കെ ഞാൻ മറുനാട്ടിനല്ല പറയുന്നത്, ഈ മീഡിയ എന്ന് പറഞ്ഞിട്ട് പേപ്പറിലടക്കം എൻ്റെ ഫോട്ടോ അടിച്ചിട്ട് മേ മുകളിൽ കണ്ടു കഴിഞ്ഞാൽ major Ravi one point seven crores cheating കേസിൽ പ്രതി. താഴത്ത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ എം ഡി മാനേജിങ് ഡയറക്ടർ, അവൻ എന്തോ പറയുക അപ്പന് തന്നെ C M D chief managing director, അങ്ങനൊരു പോസ്റ്റൊന്നും ഇല്ല. ഇത് തന്നെ തന്നെ ഉണ്ടാക്കുന്നതാണ് ഈ ചീഫ് മാനേജിങ്, ഒന്നുകിൽ ചെയർമാൻ അല്ലെങ്കിൽ എം ഡി. ഇതെങ്ങനെ ആക്കിയിട്ട് അപ്പം വെച്ചാൽ വിവരമില്ലാത്തവന് എന്തൊക്കെയോ കിട്ടിയതിൻ്റെ മുകളിൽ തുടങ്ങിയതാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കോടതിയിൽ പോകുന്ന സമയത്താണ് അറിയുന്നത്. അപ്പോഴാണ് ഞാൻ നോക്കുന്നത് എനിക്ക് ഇരുപത് ലക്ഷം രൂപ ഇട്ടിട്ടുണ്ടെന്നുള്ളത്. അവൻ പറഞ്ഞിരിക്കുന്നത് ഞാനും ഇതിൽ പ്രതിയാണ്, എനിക്കും പൈസ തന്നിട്ടുണ്ടെന്നുള്ള. എനിക്കും പൈസ തന്നിരിക്കുന്നത് ഇവൻ തരാനുള്ള പൈസ അവനെ ഇടിയിപ്പിച്ചിട്ടാണ്. ഇത് പബ്ലിക്കിനറിയില്ല. എൻ്റെ പേര് വന്നു. താഴത്ത് വായിച്ച് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഇതിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ടുള്ള അനിൽകുമാർ വാങ്ങിച്ചിട്ടുള്ള പൈസ, അതിൽ ഡയറക്ടറായ മേജർ രവിയും പ്രതി. താഴത്ത് വായിക്കണം. പക്ഷേ അതിൻ്റെ മുകളിലെന്താണ്? major ravi, ഇവൻ്റെ ഒന്നും പേരില്ല. അവിടെയും നിങ്ങളെല്ലാവരും കൂടെ തന്നെ തേജോവധം ചെയ്തു. പിന്നെ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ അവരെന്നെ പോലീസിനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അവിടെ വന്ന് സംസാരിക്കാം. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ പോയി. നമുക്ക് ഈ നല്ല പല കാര്യങ്ങളും ചെയ്യാൻ സമയം വേണം. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെയുള്ള നൂലാമാലകൾ വരുന്നത്. അവിടെ പോയി കംപ്ലീറ്റ് ഡീറ്റെയിൽ കൊടുത്തപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അത് കഴിഞ്ഞ് അവർ കംപ്ലീറ്റ് അന്വേഷിച്ചു. നോക്കുമ്പോൾ എന്താണ്, ഞാൻ ഞാനും യുവന്മാരുമായിട്ട് യാതൊരു വിധത്തിൽ ടെലിഫോൺ കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ല. അങ്ങനെയുള്ള ഉള്ള ഒരാൾ, ഒറ്റ കമ്മ്യൂണിക്കേഷൻ ഇല്ല. പിന്നെ എൻ്റെ അക്കൗണ്ടിൽ എന്തിനാണ് നീ ഇരുപതിട്ടത്? പക്ഷേ നീയും അനിൽകുമാറുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉള്ളത് അവർ പിടിച്ചു. അപ്പോൾ അവർ തമ്മിലുള്ള ഡീലാണ് ഞാൻ പറഞ്ഞത് സത്യമാണെന്നുള്ള അവർക്ക് മനസ്സിലായി. അങ്ങനെ ആ കേസ് രണ്ട് മാസം മുന്നേ അത് കോടതിക്ക് തിരിച്ചയച്ചു. This is a false allegation എന്നും പറഞ്ഞിട്ട് ആ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് അയച്ചു. ആ ന്യൂസൊന്നും ഒരു സോഷ്യൽ മീഡിയയും കൊടുക്കില്ല. അപ്പോൾ ബേസിക്കലി ഇവിടെ എന്താണെന്ന് വെച്ചാൽ major ravi എന്നൊരു വ്യക്തിനെ അത് എന്തിൻ്റെ പേരിലാണ്? ഞാൻ ബി ജെ പിയിലായതുകൊണ്ടാണോ? അല്ല, ഇപ്പോൾ പുതിയതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വയനാട് പോയി അവിടെ ഒരു ഓളം ഉണ്ടാക്കി നിങ്ങളെല്ലാം സർപ്രൈസ് ചെയ്തുകൊണ്ട് ഞങ്ങൾ മോഹൻലാൽ സാറ് ഒരു മൂന്ന് കോടി രൂപ കൊടുക്കുന്നു. ഇതെല്ലാം അപ്പം നമ്മളെ ത്രൂ നമ്മൾ ഇതിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് കാണുന്ന സമയത്ത് പലർക്കും പല പ്രശ്നങ്ങളും. ഇവനാണ് ഈ സംഭവത്തിനൊക്കെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ അഡ്വൈസും. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ കേസിൻ്റെ അതിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇരിങ്ങാലക്കുടിയും ഇതൊന്നും ഞാനറിയില്ല. നിങ്ങൾ ആ എഫ് ഐ ആർ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇതിനകത്ത് ഇവരും കൊടുത്തിരിക്കുന്ന ഇവർ തമ്മിലുള്ള എഗ്രിമെൻറ്റ്, ഈ അനിൽകുമാറും ഈ ബാങ്കിൻ്റെ, ബാങ്കെന്നല്ലാതെ ഒരു പലിശക്കാരൻ, ആ പലിശക്കാരൻ വേറൊരുത്തന് പലിശയ്ക്ക് കൊടുത്തു. ആ പലിശയ്ക്ക് കൊടുത്തവനാരാണ്? ഈ പലിശയ്ക്ക് കൊടുക്കുന്നവൻ്റെ വലിയ മുത്തച്ഛനാണ് കള്ളത്തരത്തിൽ. അതാണ് ഈ ലെഫ്റ്റനൻറ്റ് കമാൻഡർ അനിൽകുമാർ എന്ന് പറയുന്നത്. സോ കോൾഡ് ലെഫ്റ്റനൻറ്റ് കമാൻഡർ അല്ല, is a fraud Anilkumar Nair എന്ന് പറയുന്നവൻ ഇവരിൽ നിന്ന് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ കടം വാങ്ങിച്ചതാണ് പലിശയ്ക്ക്. ഇവൻ പലിശയ്ക്ക് കൊടുത്താണ്. ഇപ്പോൾ അവർ പറയുന്നത് സെക്യൂരിറ്റി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പന്ത്രണ്ട്, അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? സെക്യൂരിറ്റി കൊടുക്കാമെന്ന് പറഞ്ഞ് പന്ത്രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് വാങ്ങിക്കുന്നത്. ഇവിടെ കൊടുത്തിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് പൈസ കിട്ടുന്നില്ല. എന്നിട്ട് ആ സ്ഥലത്താണ് ഇവർ കൊടുക്കുക. അപ്പോൾ ഇവൻ ഈ ബാങ്ക് എന്ന് പറയുന്നവൻ കൊടുത്തിരിക്കുന്ന പലിശയ്ക്കാണ്. അവൻ്റെ ഇനിയിപ്പം ഞാൻ എടുക്കും ജനം കുണ്ടലി എന്താണെന്നുള്ളത്. ഇപ്പം അവൻ കളിച്ചിരിക്കുന്ന മേജർ രവിയോടാണ്. ഞാൻ വളരെ സമാധാനത്തിൽ സാധ്യമായിട്ട് പോകാം, ഞാൻ അവനെ വിടില്ല. ഈ പലിശയ്ക്ക് കൊടുക്കുന്ന ബ്ലേഡ് കമ്പനി എന്നുള്ളത് നീ ഇംഗ്ലീഷിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞു, I C F എന്നോ I C M എന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞു, നിൻ്റെ ബേസിക് എന്ന് പറയുന്നത് നീ പലിശയ്ക്ക് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു അനിൽകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരുത്തനുണ്ട്, അത് ഞാൻ ഓൾറെഡി not ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങളെന്നെ അപമാനിച്ചിരിക്കുകയാണ്. അതിൽ പോലും നിങ്ങൾ കൊടുത്തിരിക്കുന്ന കേസിൽ പോലും ഞാനും അയാളായിട്ട് യാതൊരു എഗ്രിമെൻറ്റും ഇല്ല, ഞങ്ങളവർ തമ്മിൽ ഒരു ബന്ധവുമില്ല. പക്ഷേ ഈ അനിൽകുമാറിൻ്റെ അഗൻസ്റ്റ് കേസ് കൊടുക്കുന്ന സമയത്ത് അനിൽകുമാർ വാങ്ങിച്ചുകൊണ്ട് പൈസയുടെ കൂടുതൽ കമ്പനിയിൽ ഡയറക്ടർ എന്നും പറഞ്ഞത് അത് അവിടെ കിടപ്പുണ്ട്, അവിടെ major ravi. അത് major ravi അല്ല, അതിൽ ആച്ചൻകുട്ടി രവീന്ദ്രൻ എന്നുള്ള എൻ്റെ ആധാർ കാർഡിൽ കിടക്കുന്ന പൈസ പേരാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ റെസിഡൻഷ്യൽ അഡ്രസ്സ് എവിടെയാണ്? എൻ്റെ പൊളിഞ്ഞു പോയ ഫ്ലാറ്റിൻ്റെ. അങ്ങനെ കുറേ കേസുകൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അഞ്ച് വർഷത്തിന് മുന്നേ ഇത് പോയിട്ടുള്ളത് ഇപ്പോഴും അവരതിനെ ഫോളോ ചെയ്യുക. അപ്പോൾ that means ഈ കമ്പനിക്ക് കമ്പനി ഒന്നും നടക്കുന്നില്ല എന്നുള്ള അപ്പം മനസ്സിലായില്ലേ? ഇതിട്ട് കൊടുത്തു. അപ്പം എന്താണ്, ഒരു പലിശക്കാരനും നിനക്ക് ഈ പന്ത്രണ്ടര ലക്ഷം കിട്ടണമെങ്കിൽ മറ്റവൻ പോയെങ്കിൽ അവൻ മുങ്ങി നടക്കണം ഒന്നര വർഷമായിട്ട്, അബ്സ്കോണ്ടിങ് ആണ്, പോലീസ് തേടുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അവൻ പോണ്ടിച്ചേരിയിൽ അവിടെ ഒരു ചെറുക്കനെ കൊണ്ട് നടക്കുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഇവനത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരെൻ്റെ പേരിട്ട് കഴിഞ്ഞാൽ ഈ പന്ത്രണ്ടര ലക്ഷം കിട്ടുന്നതാണ്. ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് ദുബായിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, രവേട്ടാ, ഞാൻ എന്നോട് പറഞ്ഞവരോട് രവേട്ടന് പന്ത്രണ്ടര ലക്ഷത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ നിന്ന നിപ്പിൽ രവേട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ടര കോടി ഉണ്ടാക്കാനും രവേട്ടന് സഹായിക്കും. ഓരോ വിളി ഞങ്ങളുടെ ബന്ധങ്ങളുണ്ട് എനിക്ക്. പിന്നെ ഇവൻ്റെ ഈ നക്കാപ്പിച്ചിരിക്കുന്നില്ല. പിന്നെ ഇവരുടെ തൊട്ടടുത്ത് തന്നെ ഒരു ചേർപ്പെന്നുള്ളൊരു സ്ഥലം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജനുവരി ഇരുപത്താറിന് കൊടിവെക്കിയ രണ്ട് പിള്ളേർക്ക് വീട് വാഗ്ദാനം ചെയ്ത് ജനുവരി I mean August പതിനഞ്ചിന് നമ്മൾ വീട് ഹാൻഡ് ഓവർ ചെയ്തു, പതിനാറ് ലക്ഷം. അതിനകത്ത് മറുനാടൻ കൂടെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ വാഗ്ദാനം ചെയ്ത് ചെയ്യാമെങ്കിൽ ഞാൻ ദാനം ധർമ്മം ചെയ്യുന്ന ആളാണ്, അല്ലാതെ ഇവൻ്റെ ഈ പന്ത്രണ്ട് ലക്ഷം ഒന്നും എനിക്ക് വേണ്ട. പക്ഷേ എന്നെ ചീത്തപ്പേര് ഉണ്ടാക്കിച്ചു. ഇപ്പം ജനങ്ങൾ പലരും വിചാ പക്ഷെ ഇന്ന് ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയപ്പോൾ ഒരമ്മൻ്റെ അടുത്ത്, സാറിന് അമ്മമാർ വെറുതെ വിടൂലല്ലേ, സാറിന് എന്തിനാ ഈ പന്ത്രണ്ട് ലക്ഷം, ഇവന് എന്തൊക്കെയാ ഈ പറഞ്ഞ. അപ്പം അവരൊന്നും വിശ്വസിക്കുന്നില്ല എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവില്ല. പിന്നെ ചിലവരുണ്ട് ഇത് കേൾക്കുമ്പോൾ ഒരു സുഖം, അപ്പം വിളിക്കും, സാറേ രവി സാറിനെ കുറിച്ച് ഇങ്ങനെ കേട്ടോ, എന്തോ പ്രശ്നമുണ്ട് കേട്ടാ, അത് പറയാൻ ഒരു സുഖം. നടക്കൂല മക്കളെ, നിങ്ങൾക്ക് എന്നെ വഞ്ചനാക്കുറ്റത്തിന് ഈ ജന്മത്തിൽ പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Because ഇന്ന് ഞാൻ എസ്റ്റാബ്ലിഷാണ്. ഒന്നുമില്ലാതിരുന്ന സമയത്ത് പോലും ഒരുത്തനെ അഞ്ച് പൈസ ഞാൻ വഞ്ചിച്ചില്ല. എന്നുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ദാനം ധർമ്മം ചെയ്യുന്നു. പക്ഷേ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ ഒന്ന് മനസ്സിലാക്കി, ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന ചാരിറ്റിയിൽ നിന്നായിരിക്കും ചിലപ്പോൾ വക്കീലിന് ഫീസ് കൊടുക്കുന്നത്. പക്ഷേ ഫോർച്ചുനേറ്റ്ലി എനിക്ക് കുറേ വക്കീൽ ഫ്രണ്ട്സ്മാരുണ്ട്. They are also like, വേണ്ട വേണ്ട ചേട്ടനൊന്നുമില്ല, ചേട്ടൻ ചാരിറ്റിയൊക്കെ ചെയ്യുന്നു, ആ പോയിക്കോട്ടെ. അതുകൊണ്ട് ഇവർ വിചാരിക്കുകയാണ് എന്നെ കോടതിയിൽ കയറ്റിയിട്ട് വക്കീൽമാരെ കൊണ്ട് പൈസ എൻ്റെ ഇഷ്ടം പോലെ പിള്ളേർ അതിനുമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, your mindset is so bad. ഈ ന്യൂസ് കൊടുക്കുന്നതും ചിലർക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ആ വായിക്കുന്നതൊക്കെ കാണുന്ന സമയത്ത് major ravi അറസ്റ്റ് ചെയ്യാൻ പോകും. ഇതെന്താണ് ബേസിക് കേസ്? കോ പോലീസിൽ ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് കൊടുത്താൽ അവർക്കത് മനസ്സിലായി ഇത് ഫ്രോഡ് കേസ്, ഇതിന് ഒന്നും കാമ്പില്ല, അവർ വിട്ടു. അപ്പോൾ ഇവന്മാർ കോടതിയിൽ പോകും. അപ്പോൾ കോടതിക്ക് സുപ്രീം കോടതി ഓർഡറുണ്ട്, എന്ത് കേസ് വന്നു കഴിഞ്ഞാൽ തിരിച്ച് പോലീസിന് അയച്ചു കൊടുത്തിട്ട് അവരോട് റിക്വയർ. ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങളെന്താ എഴുതിയത്? ആദ്യം കണ്ടിരിക്കുന്നത് മേജർ രവിക്ക് ജാമ്യമില്ലാ വാറണ്ട്. ഞാൻ ഇന്നലെ പുറത്തൂടെ നടക്കുന്നത്, ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിലും ഇവിടെ പനമ്പള്ളിയാറിലും ഒക്കെ കിടന്ന്. അപ്പോൾ അങ്ങനെ ജാമ്യമില്ലാ വാറണ്ടായിരുന്നെങ്കിൽ ഇപ്പം എന്നെ പോലീസ് പൊക്കണ്ടതല്ലേ? ഞാൻ ജാമ്യത്തിന് അപ്ലൈ ചെയ്തിട്ടില്ല. ഇന്ന് ശനിയാഴ്ചയാണ്. അങ്ങനെ വേണമെങ്കിൽ അവർക്ക് ശനിയാഴ്ച വന്ന് പിടിച്ചകത്തിട്ട് കഴിഞ്ഞാൽ എനിക്ക് തിങ്കളാഴ്ചയും ജാമ്യം കിട്ടുള്ളൂ. ഇതിനൊന്നും ഭയക്കാതെ ഞാനിവിടെ നടക്കുന്നുണ്ടെങ്കിൽ because I know that there is nothing.
അപ്പോൾ ഈ തണ്ടർ ഫോഴ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
പക്ഷേ ന്യൂസ് കൊടുത്തു.
ഇപ്പോഴും ആളുകൾ കരുതുന്നത് താങ്കളുടേതാണെന്നാണ്.
ഇതാണ് പറഞ്ഞത്. അന്ന് ഞാനൊരു ഓണത്തിന് ഗോവ പ്രോഗ്രാമിന് വിളിച്ചാണ്, ഗോവ മലയാളി പ്രോഗ്രാമിന് വിളിച്ചാണ് ഈ ഫ്രോഡ്. അപ്പോൾ അവിടെ പോയപ്പോൾ ഇവൻ്റെ ഫുള്ള് സെക്യൂരിറ്റി അത് ഇതൊക്കെ കണ്ടിട്ട് അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇവരൊക്കെ ചേട്ടൻ്റെ പേരുണ്ടെങ്കിൽ ഞാനതിൽ ഇപ്പം ഞങ്ങൾ മാസം ഒരു ഫീസ് തരാം. അങ്ങനെ എനിക്ക് ഒന്നര ലക്ഷം രൂപ ഞാൻ ഫീസ് വാങ്ങിക്കുമായിരുന്നു. പക്ഷേ ഇതിന് മുന്നേ എൻ്റെ കയ്യിൽ നിന്നൊരു അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ക്യാപിറ്റൽ വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ കുറച്ച് പൈസ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അതവിടെ കിടപ്പുണ്ട്. പക്ഷെ അത് ഇപ്പോഴും അവിടെ കിടക്കുകയാണ്, എവിടെയാണെന്നുള്ളത് എനിക്കറിയില്ല, ഇന്നുവരെ എനിക്ക് കിട്ടിയിട്ടില്ല അത്. ഈ ഒന്നര ലക്ഷം കിട്ടിയിരുന്നതിന് എല്ലാ വർഷവും ഞാൻ ആ മൂന്ന് ലക്ഷം എൻ്റെ പതിനെട്ട് ലക്ഷത്തിന് ഞാൻ ആ വൺ പോയിൻറ്റ് എയ്റ്റ് സീറോ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ടാക്സ് ഞാൻ കൊടുക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം എന്ന് പറയുമ്പോൾ ഒന്നര ലക്ഷം മൂന്നെണ്ണത്തിന് ഇതും കൂടെ വരുമ്പോൾ രണ്ട് ലക്ഷത്തോളം രൂപ, ഒന്ന് എൺപതോളം ഞാൻ ടാക്സ് ടി ഡി എസ് ആയിട്ട് ഇവൻ ഇവൻ അട വാങ്ങിക്കും. പക്ഷെ ഇവനത് തരില്ല. എന്നിട്ട് ഞാൻ കൊണ്ട് കെട്ടണം.
അതും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെൻ്റെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഞാനെല്ലാം ലീഗലായിട്ട് ചെയ്തു. അത്രയേ ഉള്ളൂ ഇവനായിട്ടുള്ള ബന്ധം. പക്ഷെ ഇവൻ്റെ അടുത്ത് ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ പേരെടുത്ത് കളയണമെന്ന്. പിന്നെ ഞാനത് മൈൻഡ് ചെയ്തില്ല. പിന്നെ ഇവരുടെ സെക്രട്ടറി, കമ്പനി സെക്രട്ടറി നോക്കിയാൽ ഞങ്ങളൊരു കമ്പനി സെക്രട്ടറി ഒന്നുമില്ല. ഇവനെപ്പോലെ ഫ്രോഡ് കളിക്കണമെങ്കിൽ ഇവനെപ്പോലെ കണ്ടു പഠിക്കണം. കാരണം എന്ന് വെച്ചാൽ ചാൾസ് ശോഭ ശോഭരാജിനെ പിടിച്ചത് ഗോവയിൽ നിന്നാണ്. ചിലപ്പോൾ അവൻ്റെ അടുത്ത് നിന്ന് ഇവൻ ട്രെയിനിങ് വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും, ഈ അനിൽകുമാർ എന്ന് പറയുന്നത്. ഇവൻ്റെ സ്വന്തം അമ്മയെന്നും പറഞ്ഞ് നടന്നിരുന്ന ഈ ഏനാത്തുകാരി ഒരു സ്ത്രീയുണ്ട്. അവരുടെ വീട്ടിലായിരുന്നു അമ്മയച്ഛനും. അച്ഛൻ മരിച്ചു. അപ്പം നമ്മളെല്ലാം ഒരു അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും അറിയിക്കില്ലേ? ഞാനിത് അറിഞ്ഞിട്ട് ഇവനോട് അത് പ്രശ്നമില്ല, അതൊന്നും ആരെയും അറിയിക്കണ്ട. അപ്പോഴേ മനസ്സിലായതിൽ എന്തോ ഫ്രോഡ്. അവസാനം ഇവൻ ഈ ഫ്രോഡ് മുങ്ങുന്നതിന് മുന്നെയാണ് ഈ അമ്മ എന്നെ വിളിച്ചിട്ട് അയ്യായിരം രൂപ എൻ്റെ അടുത്ത് കടം വാങ്ങിച്ചു. മോനെ ഞാനിവിടെ പട്ടിണിയാണ്, എന്നെ നോക്കുന്നില്ല. അപ്പം നിങ്ങളാര്? ഒന്നുമല്ല, ഇവനൊരു പത്ത് വർഷം മുന്നേ ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നിട്ട് ഞങ്ങളെ നോക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളെ കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എങ്ങനെയുണ്ട്? ഇന്നവനെ കാണുന്നില്ല. ഇവൻ്റെ ഫോട്ടോ എന്തെങ്കിലും ഫോട്ടോ ഉണ്ട് എൻ്റെ കയ്യിൽ, അത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ പൂർണ്ണ റിപ്പോർട്ട് എടുത്തതിന്, കാരണം ലോകം അറിയട്ടെ ഇവൻ ആരാണെന്നുള്ളത്. ഇവനെവിടെ
നമുക്ക് ഫോട്ടോ കൊടുക്കാം, ഈ വാർത്തയെ കൊടുക്കാം, അതിലും കാണുന്നുണ്ടോ നോക്കാം.
കറക്റ്റ് ഇവൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവനെ തേടി പിടിച്ചിരിക്കണം. കാരണം ഇവനിവിടെ കുറേ ആൾക്കാർ, അതിലെന്താ രസം എന്നറിയോ, ഇവൻ പറ്റിച്ചിരിക്കുന്ന കുറേ ഫ്രോഡുകളാണ്. അപ്പോൾ കുറേ ഫ്രോഡുകൾക്ക് ഇപ്പോൾ ഇത് പറയാനും പറ്റില്ല. ഈ അംജത്ത് എന്നൊക്കെ പറയുന്നവൻ്റെയൊക്കെ ക്യാഷാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഈ ക്യാഷ് ഇവനെങ്ങനെ വന്നു? അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ ഇവൻ പറ്റിച്ചു. അപ്പം വലിയ ചെറിയ തിമിംഗലങ്ങളെയൊക്കെ ഇവൻ വിഴുങ്ങിയിട്ടാണ് പോയിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ പേരവിടെ ബോർഡ് ഓഫ് ഡയറക്ടറിൽ എൻ്റെ ഒരു സിഗ്നേച്ചർ പോലും ഇല്ല. ഇപ്പോൾ ഏതൊരു ബാങ്കിൽ നിന്ന് ഒരു ഇത് വന്നിരിക്കുന്നു, നിങ്ങളുടെ എല്ലാം പ്രോപ്പർട്ടി റിക്കവറി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അഞ്ച് ഡയറക്ടേഴ്സിന് ആ ബുക്ക് നോക്കിയപ്പോൾ ഇതിൽ അഞ്ച് പേരുടെയും സിഗ്നേച്ചർ ഫ്രോഡാണ്. അപ്പോഴാണ് അറിയുന്നത്. അപ്പം എന്താണ്, ഈ ബാങ്ക് മാനേജറും ഈ ഫ്രോഡിൽ ഇൻവോൾവാണ്. ബാങ്ക് മാനേജർ വണ്ടിയുടെ പേരിൽ ഒരു കോടി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് മാനേജറോട് പറയും മുപ്പത് ലക്ഷം നീ എടുത്തോ, അറുപത് എനിക്ക് തന്നെ. എന്നിട്ട് ബാങ്ക് മാനേജർ നമുക്ക് റിക്കവറി. അപ്പോൾ ഞാൻ പറഞ്ഞു വക്കീലെടുത്ത്, ഇനി മേലിൽ എനിക്കത് അയച്ചു കഴിഞ്ഞാൽ താനൊരു ഒരു കോടി കൊടുക്കുന്നുണ്ടെങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അഞ്ച് പേരും മുന്നിൽ വന്നിരുന്നിട്ട് ഒപ്പിടണ്ടേ ഇതിൽ? അതെന്താ ചെയ്യാഞ്ഞ്? That mean താനൊരു ഫ്രോഡാണ്. ഇപ്പം തനിക്ക് കഴുത്തിന് കുറുക്ക് വന്നു, താൻ നോക്കി ഇപ്പം അവരുടെ യാതൊരു ലെറ്ററും ഇല്ല. അപ്പോൾ ഈ വിരട്ടലൊക്കെ നടത്തി നോക്കി ഇതൊന്നും നടക്കില്ല. ഈ പന്ത്രണ്ടരക്കാരൻ്റെ അടുത്ത് ഞാനത് തന്നെ പറഞ്ഞത്, നിങ്ങളിപ്പോൾ എന്താ ചെയ്തത്? ഞാൻ ഉറങ്ങി കിടക്കുകയായിരുന്നു, ഇപ്പം നിങ്ങൾക്കുള്ള പണി ഞാൻ തരാം ഇനി. കാരണം നിങ്ങളെന്തായാലും ബ്ലേഡുകാരാണ്. പിന്നെ ഇവരുടെ കൂടെയുണ്ട് കുറേ സിനിമാ നടന്മാർ, അവരൊക്കെ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ മേജർ രവിക്ക് അഗൻസ്റ്റിൽ ഈ പേര് എഴുതിട്ടിരിക്കുന്നത്. ഞാൻ എല്ലാറ്റിനും എടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുവന്ന് തരാം. അതിനാണ് സാജൻ വിളിച്ചപ്പോൾ ശരി വന്നോ. ഇന്ന് പിന്നെ ആൾക്കാരുടെയൊക്കെ വിചാരം ഇപ്പം മേജർ രവിനെയൊക്കെ അകത്ത് അകത്തിട്ടിട്ട് ലോക്കപ്പിൽ കമ്പിയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവുന്നുള്ളത്. ഇവർക്ക് ഈ പോലീസിൻ്റെ റൂൾസ് റെഗുലേഷൻസ് കോടതിയുടെ നിയമം ഇതെന്താണെന്നുള്ളത് അറിയില്ല. പോലീസ് സ്റ്റേഷനിൽ ഇത് അറിയിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അത് അറസ്റ്റ് ചെയ്യാനല്ല പറഞ്ഞിരിക്കുന്നത്. അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ കേസ് വന്നിട്ടുണ്ട്, ഫൈൻഡ് ഔട്ട്.
എഫ് ഐ ആർ ഇട്ടിട്ട് ഫൈൻഡ് ഔട്ട് എന്ന് പറയും. അപ്പോൾ അവർ എഫ് ഐ ആർ ഇടും അവൻ പറഞ്ഞിട്ടുള്ളതിന് വെച്ചിട്ട്. പക്ഷെ അത് അന്വേഷിച്ച് തീരുമാനം ആയതിനു ശേഷമാണ് ഈ എഫ് എഫ് ഐ ആറിന് മുകളിൽ എക്സിക്യൂഷൻ ഉള്ളൂ എന്നുള്ളത് അറിയാത്ത ചീപ്പ് ലോക്കൽ മീഡിയാസാണ് നിങ്ങളുടെ ഈ കുറേ എണ്ണം ഉണ്ട് അവിടെ, അതാണ് ഇതാണെന്നെല്ലാം പറഞ്ഞു. ഞാനിപ്പം എന്തുകൊണ്ടത് പറയുന്നില്ല പേരെന്ന് പറഞ്ഞാൽ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ ഇവരൊക്കെ എന്താ കാണിക്കുന്നത്. ഇന്നതപ്പം കൈരളി ചാനലുകാരാണ് ഇട്ടിരിക്കുന്നത്. എന്താണ്? B J P vice president പന്ത്രണ്ടര ലക്ഷം രൂപ തട്ടിയെടുത്തിരിക്കുന്നു, തട്ടിപ്പ് കേസിൽ അറസ്റ്റിലാവാൻ പോകുന്നു. അറസ്റ്റിലാവാമെന്നോ അറസ്റ്റാവാൻ പോകുന്നു എന്തൊക്കെയോ കേട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് മൂപ്പർ ഉണർന്ന്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഉറങ്ങി കിടക്കായിരുന്നു. ഇന്ന് ഉച്ചയ്ക്കാണ് മൂപ്പർ കണ്ണും തുറന്ന് എഴുന്നേൽക്കും. ആ പാർട്ടിക്കാരെ പോലും ചീത്ത പേരുദോഷം ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇങ്ങനൊരു ചാനലും വെച്ചിരിക്കുന്നവരെ എന്ത് പറയണം? അപ്പം അതുകൊണ്ട് ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ ചിരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കും. ജനങ്ങൾ എന്തിനാണ് ഞാൻ പറഞ്ഞത്, എന്നെ സ്നേഹിക്കുന്ന കുറേ ജനങ്ങളുണ്ട്, അവർ കൺഫ്യൂസ് ആവരുത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഞാൻ ഇന്ന് ഏതായാലും ഈവനിങ്ങിൽ ഞാൻ എൻ്റെ ഫേസ്ബുക്കും ചാനലിലുള്ള ആളുകളായിട്ട് ഞാൻ സംസാരിക്കും. കാരണം അവർക്കൊക്കെ വറീഡാണ്, എന്തിനാണ് സാറേ ഇങ്ങനെ ചിത്രം അവർ ചെയ്തോട്ടെ. അവരോട് എനിക്ക് പറയണം, നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുക. major ravi തെറ്റ് ചെയ്താൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയും, I am sorry, ഇതെൻ്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റി, ഇനി നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ക്ലീനായിട്ട് ഞാൻ വരില്ല, ഞാനിങ്ങനെ അബദ്ധം പറ്റി, അതിൽ ചിലപ്പോൾ മാപ്പി ചോദിച്ചാലും ശരി ഞാൻ തെറ്റ് ചെയ്തു, അത് പറയാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്. അപ്പോൾ അതുവരെ നിങ്ങൾ എന്നെ ആ വിശ്വാസം ഒരിക്കലും. അതിനാണ് ഞാനിന്ന് ഈവനിങ് ലൈവിൽ പോകുന്നത്. അതിന് മുമ്പ് ഞാൻ മറുനാടന് നിങ്ങൾ വിളിച്ചപ്പോൾ ഓക്കെ നീ വന്നോ പീയൂഷേ, ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത് ജനങ്ങളത് അറിയട്ടെ, അതല്ലാതെ എനിക്കൊരു പ്രശ്നവുമില്ല. Okay, thank you.
എന്തായാലും ഒരു തട്ടിപ്പ് കമ്പനി തന്നെയാണ് ഈ തണ്ടർ ഫോഴ്സ് എന്ന് നമുക്കിപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഡയറക്ടർ ബോർഡിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടിട്ടും വക്കീൽ നോട്ടീസ് അയച്ചിട്ടും അത് അവർ ചെയ്തില്ല. ഇതൊരു തട്ടിപ്പുകാരൻ നടത്തുന്ന ഒരു സംവിധാനമാണ്, തണ്ടർ ഫോഴ്സുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് ഇപ്പോൾ major ravi അറിയിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.